സമസ്തയിൽ താൽക്കാലിക സമവായം. ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ വിഭാഗങ്ങൾ തമ്മിലെ തർക്കങ്ങളിൽ നേതൃത്വം തീരുമാനമെടുക്കുമെന്നും അതുവരെ പരസ്യ പ്രസ്താവനകളിലേക്ക് പോകേണ്ട എന്നും ധാരണയായി. കോഴിക്കോട് നടന്ന അനുരഞ്ജന ചർച്ചയിലാണ് തീരുമാനം.
ഏറെ നാളായി തുടരുന്ന ആഭ്യന്തര തർക്കങ്ങൾക്കൊടുവിൽ ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ വിഭാഗങ്ങളെ ചർച്ചയ്ക്കിരുത്താൻ samastha ലീഗ് നേതൃത്വത്തിനായി. ഇരുകൂട്ടരും ഉന്നയിച്ച പ്രശ്നങ്ങൾ കേട്ട നേതാക്കൾ അവയ്ക്ക് പരിഹാരമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. പരസ്യതർക്കം വേണ്ടെന്നും നിർദ്ദേശം നൽകി.
അതിനുള്ള പരിഹാരമൊക്കെ കണ്ട് അടുത്തന്നെ എല്ലാവരെയും അറിയിക്കും. പിന്നെ അതുവരെ ഇനി പരസ്പരം ഈ വിഷയത്തിനോട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രസ്താവനകളോ എന്തെങ്കിലും പരിപാടികളോ പ്രവർത്തനങ്ങളൊന്നും രണ്ടു കൂട്ടരെ അല്ല ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ലെന്ന് പ്രത്യേകം അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാവരും പല അഭിപ്രായങ്ങളും ഇവിടെ പങ്കുവച്ചു. അതെല്ലാം ഞങ്ങളിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ ഇനി ഈ സമിതി അത് വിലയിരുത്തിയിട്ട് അതിൻ്റെ തീരുമാനം അറിയിക്കുമെന്നാണ് തങ്ങളിവിടെ അറിയിച്ചിട്ടുള്ളത്.
ജിഫ്രി തങ്ങൾ, എം ടി അബ്ദുള്ള മുസ്ലിയാർ, സാദിഖ് അലി തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ അനുരഞ്ജന ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി എന്നിങ്ങനെ പത്ത് പേർ ലീഗ് അനുകൂല വിഭാഗത്തെ പ്രതിനിധീകരിച്ചു. ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തലൂർ തുടങ്ങി പത്ത് പേർ ലീഗ് വിരുദ്ധ വിഭാഗത്തിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്തു. MediaOne Kozhikode.